ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ ഒരു പത്തിലത്തോരൻ ഉണ്ടാക്കാം. ഇതിനായിട്ട് ചൊറിയണം. നിങ്ങളൊക്കെ ഉണ്ടാക്കിയോ പത്തിലത്തോരൻ? ഇത് മത്തനില, ഇത് ചെരങ്ങേൻ്റെ ഇലയാണ്, ഇത് മധുരച്ചീര, വലിയ ചേമ്പിൻ്റെ തളിരില, പിന്നെ സാമ്പാർ ചീര, കോവക്കയില, ചേനയില, ചുവന്ന ചീര, വരിക്കപ്ലാവിൻ്റെ തളിരിലയാണത്, പിന്നെ ചെറിയ ചേമ്പിൻ്റെ ഇല, ഇത് ചുമന്ന ഒരു ചീരയാണ്, ഈ പറമ്പിലൊക്കെ ഉണ്ടാവുമല്ലോ കുറേ, അതാണ് കേട്ടോ. ഇതെല്ലാം നല്ലോണം എന്തെങ്കിലും പ്രാണികളുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കുനുകുനാന്നരിയുക. അതിന് ശേഷം നമുക്ക് ചെറിയുള്ളിയും കാന്താരിയും ചതച്ച് വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. സ്റ്റൗ കത്തിച്ച് ചട്ടി വയ്ക്കുക. ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് ചട്ടി ചൂടാവട്ടെ കേട്ടോ. പത്തില തോരൻ ഉണ്ടാക്കുമ്പോൾ പത്തില മാത്രം ഇടണമെന്നില്ല. അപ്പോൾ നമുക്ക് എത്രത്തോളം ഇല കിട്ടണോ അത്രത്തോളം അതിൽ ആഡ് ചെയ്യാം. എനിക്കിത്രേ കിട്ടിയിട്ടുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് നന്നായി ചൂടായി വരട്ടെ. നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം.
കടുക് പൊട്ടി വരുമ്പോൾ ലേശം അരി വറുത്ത് വറുക്കാനായിട്ടിടാം. പിന്നെ ചതച്ച് വെച്ച ഉള്ളി, കാന്താരി, വെളുത്തുള്ളി അത് മൂത്ത് വരുന്ന വരെ ഇളക്കുക. അപ്പോൾ ഈ അരിയും കാന്താരിയും ലേശം മഞ്ഞൾപ്പൊടി ഇടുക. ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. നല്ലോണം മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇലകൾ അതിലേക്ക് ഇടാം കേട്ടോ. ഇലയൊക്കെ ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ ഉപ്പ് എല്ലായിടത്തും ആവില്ല. നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു വാഴയില ഉപയോഗിച്ച് അത് അടച്ച് വെക്കുകയാണ്. വാഴയില വെച്ചാൽ ആ വാഴയിലേൻ്റെ വാടിയ സ്മെല്ലും കൂടെ ഉണ്ടാകും. അപ്പം നല്ല സ്മെല്ലായിരിക്കും തോരന്. നല്ലോണം കൂട്ടി വെക്കണം, തട്ടി കൂട്ടി വെക്കണം. എന്നിട്ടാണ് വാഴയില കൊണ്ട് കവർ ചെയ്യേണ്ടത്. വാഴയില കൊണ്ട് കവർ ചെയ്തിട്ട് നല്ലൊരു അടപ്പ് കൊണ്ട് അടച്ച് വയ്ക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ആവി വരും. അപ്പോൾ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ചതച്ച് വെച്ച നാളികേരം അതിൽ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് വീണ്ടും അത് നല്ലോണം കൂട്ടി തട്ടി കൂട്ടി വെച്ചതിന് ശേഷം വീണ്ടും അടച്ച് വയ്ക്കുക. ഒരു രണ്ട് മിനിറ്റും കൂടെ ആവി കയറിയതിന് ശേഷം തുറന്ന് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഇളക്കുക. അത് ആവുമ്പോഴേക്ക് നമുക്കൊരു ബീട്രൂട്ട് അച്ചാറുണ്ടാക്കാം. ഒരു ബീട്രൂട്ട്, ചെറിയൊരു ബീട്രൂട്ടും ഒരു പച്ചമുളകും അരിഞ്ഞിട്ടിട്ട് കുറച്ച് വിനാഗിരി ഒഴിക്കുക. പാകത്തിന് ഉപ്പിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. നല്ലോണം അരയരുത്. അപ്പോൾ നമ്മൾ ഉപ്പേരി റെഡിയായി, പത്തിലത്തോരൻ റെഡിയായി കേട്ടോ. നമ്മൾ ചതച്ചെടുത്ത ബീട്രൂട്ട് ബീട്രൂട്ട് അച്ചാർ ഇതിലേക്ക് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് ഇൻസ്റ്റൻ്റാണ് കേട്ടോ, എടുത്തേക്കാനുള്ളതൊന്നുമല്ല, നമുക്ക് അപ്പം ഉപയോഗിക്കാം.
ഇനി നമുക്ക് പത്തിലത്തോരൻ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാം. ചോറ് വിളമ്പി, ബീറ്റ്റൂട്ട് അച്ചാർ വിളമ്പി, മാങ്ങച്ചാർ വിളമ്പി, പപ്പടം. ഇനി നമുക്ക് പത്തിലത്തോരനും വയ്ക്കാം വിളമ്പതിൽ. കുറച്ച് തൈര് ചോറിലൊഴിക്കുന്നുണ്ട്. അതിൽ രണ്ട് കാന്താരി ഇട്ടിട്ട് നല്ലോണം ഞെരടിയിട്ട് ഊണ് കഴിക്കാം നമുക്ക് കേട്ടോ. എല്ലാവരും വാ, ഊണ് കഴിക്കാം.
Okay, bye friends.